കാസർകോട് ബേഡകത്ത് പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന യുവതി മരിച്ചിരിക്കുന്നു. ബേഡകം സ്വദേശി രമിതയാണ് മരിച്ചത്. യുവതിയോടുള്ള വൈരാഗ്യം കാരണം തമിഴ്നാട് ചിന്നപ്പട്ടണം സ്വദേശി രാമാമൃതം തീ കൊളുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. അർച്ചന രവീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. അർച്ചന, ഈ സംഭവം ഒന്നുകൂടി പറയൂ, പിന്നെ ഈ എപ്പോഴാണ് ഈ മരണം സംഭവിച്ചത്?
രോഷിനി, ഇന്നലെ രാത്രിയാണ് മരണം സംഭവിച്ചത്. എട്ടാം തീയതി, കഴിഞ്ഞ ഈ മാസം എട്ടാം തീയതിയാണ് സംഭവം ഉണ്ടായത്. പലചരക്ക് കട നടത്തുന്ന ആളാണ് ഈ യുവതി. പലചരക്ക് കടയുടെ തൊട്ടടുത്ത് ഫർണിച്ചർ കട നടത്തുന്ന ആളാണ് രാമാമൃതം. കടയിലുണ്ടായിരുന്ന ടിന്നർ ഉപയോഗിച്ച് അദ്ദേഹം തീ കൊളുത്തുകയായിരുന്നു. അന്നേ ദിവസം ഉച്ചയോടുകൂടി അദ്ദേഹം തീ കൊളുത്തുകയായിരുന്നു. രാമാമൃതം മദ്യപിച്ച് നിരന്തരം പലചരക്ക് കടയിലെത്തി രമിതയെ അസഭ്യം പറയുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് അക്രമത്തിന് കാരണമായി ഉണ്ടായത്. രമിതയ്ക്ക് തൊണ്ണൂറ് ശതമാനത്തോളം രമിതയ്ക്ക് പൊള്ളലേറ്റിരുന്നു. ആദ്യം കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലും തുടർന്ന് മംഗലാപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലുമായിരുന്നു. തുടർന്ന് ഇന്നലെ രാത്രിയോടുകൂടിയാണ് മംഗലാപുരത്തെ ആശുപത്രിയിൽ വെച്ച് മരണം സംഭവിച്ചത്. ഇനി പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നതും. ബേഡകം മുന്നാടാണ് സംഭവം ഉണ്ടായത്. ബേഡകം മുന്നാട് മണ്ണെടുക്കത്തെ യുവതിയാണ് ഈ രമിത. രമിതയ്ക്കൊരു ഒൻപത് വയസ്സുള്ള ഒരു ഒരു കുട്ടിയുണ്ട്. എന്തായാലും ഒരു ഇത്തരത്തിലൊരു സംഭവം എട്ടാം തീയതിയാണ് ഉണ്ടായിരിക്കുന്നതും. യുവതിയോടുള്ള വൈരാഗ്യം, അതായത് ഇദ്ദേഹം ഈ ഒരു ഈ തമിഴ്നാട് സ്വദേശി ഇടയ്ക്കിടയ്ക്ക് ആ കടയിൽ വന്ന് അസഭ്യം പറയുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. സ്വഭാവത്തെ തുടർന്ന് തുടർന്നാണ് ഈ യുവതി ആ കെട്ടിട ഉടമസ്ഥനോട് കാര്യം പറയുന്ന സാഹചര്യം ഉണ്ടായി. തുടർന്ന് ആ കെട്ടിടത്തിൽ നിന്ന് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കട മാറ്റാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്നാണ് ഈ ഒരു വൈരാഗ്യമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. രോഷിനി.
ശരി, അർച്ചന രവീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.